അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ് അഗ്നിശമന സേനാ അംഗങ്ങൾ. ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതും അമിത ഉപഭോഗം ഭൂഗർഭ ജലവിതാനത്തെ ബാധിക്കുമെന്ന ഭരണകൂടത്തിന്റെ ആശങ്കയുമാണ് കാരണം. തീപിടുത്തമുണ്ടായ പല പ്രദേശങ്ങളിലെയും വാട്ടർ ഹൈഡ്രന്റുകളിൽ വെള്ളം തീർന്നതിനാൽ എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. അതേസമയം ദക്ഷിണ കാലിഫോർണിയയിൽ പടർന്ന കാട്ടുതീ അണയ്ക്കാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഒരു പിങ്ക് പൊടിയെയാണ്. വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ഇത് അഗ്നിബാധയിടങ്ങളിൽ വ്യാപകമായി വിതറുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ലോസ് ഏഞ്ചൽസിൽ പടർന്ന കാട്ടുതീ അണയ്ക്കാൻ ഈ പിങ്ക് പദാർത്ഥം ആകാശത്തു നിന്ന് വിതറുന്നതിന്റെ നിരവധി വീഡിയോകളും ഫോട്ടോകളും ആഗോള മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഇത് പ്രകൃതിക്ക് ദോഷമാണ് എന്ന തരത്തില് വിമർശനം ഉയരുന്നുണ്ട്. ജലം മലിനപ്പെടുത്തുന്നത് അടക്കമുള്ള പ്രത്യാഘാതങ്ങളാണ് ഫോസ്ചെക്കിന് അന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. ഒന്ന് പോയിന്റ് മൂന്ന് കോടിയാണ് ലോസ് ആഞ്ചൽസിലെ ജനസംഖ്യ. ജനങ്ങൾ ഇപ്പോഴും പ്രദേശത്തു നിന്ന് പലായനം ചെയ്യുകയാണ്. ഇതുവരെ പതിനാല് ലക്ഷത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. ലോസ് ഏഞ്ചൽസിന് ചുറ്റുമുള്ള ഏകദേശം മുപ്പത്തി എണ്ണായിരം ഏക്കർ സ്ഥലത്തെ കൃഷിയും വീടുകളും കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ളവ കത്തി നശിച്ചു. ഏറ്റവും കൂടുതൽ ദുരിതം വിതച്ച പാലിസാഡ്സിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നത് തുടരുകയാണ്. ഇവിടെ ഇരുപത്തിയൊന്നായിരം ഏക്കർ സ്ഥലത്താണ് തീ പടർന്നു പിടിച്ചത്. ഈട്ടൺ നഗരത്തിലെ പതിനാലായിരം ഏക്കറിലധികം സ്ഥലത്ത് അഗ്നിബാധയുണ്ടായി. തീപിടുത്തത്തിൽ ഹോളിവുഡ് നടൻ ആന്റണി ഹോപ്കിൻസിന്റെ വീട് പൂർണ്ണമായും കത്തി നശിച്ചു. നടൻ ഷ്വാർസ്നെഹറിന്റെ വീടും അഗ്നിബാധ ഭീഷണിയിലാണ്. അമേരിക്ക അക്ഷരാർത്ഥത്തിൽ കത്തിയെരിയുകയാണ്. കാലിഫോർണിയയിലെ ജനങ്ങൾ കുറച്ചു ദിവസങ്ങളായി അഭിമുഖീകരിക്കുന്നത് നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാണ്. ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ ഇടയുണ്ട്. അപകടകരമാംവിധം കാറ്റ് വീശുമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വിഭാഗം നൽകിയിട്ടുണ്ട്. വേഗത്തിൽ കാറ്റ് വീശുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നാണ് ആശങ്ക. ആയിരക്കണക്കിന് വീടുകൾ കത്തി നശിച്ചു. നിരവധി കെട്ടിടങ്ങൾ വെറും അവശിഷ്ടങ്ങളായി മാറിയിരിക്കുകയാണ്. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ആളിപ്പടർന്ന കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങളും ആഡംബര മാളികകളും കത്തിയെരിയുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം സാക്ഷ്യം വഹിച്ചത്. കൂടുതൽ സ്ഥലത്തേക്ക് തീ പടർന്നതോടെ കാട്ടുതീ അണയ്ക്കുന്നതിൽ പേരെടുത്ത സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളുടെ സേവനം കൂടുതലായി വിനിയോഗിക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതർ. സമ്പന്നരുടെ വീടുകളെല്ലാം ഇപ്പോൾ ചാരമായ അവസ്ഥയിലാണ്. അതേസമയം ഇതിനിടെ പല മാളുകളിലും മോഷണം നടന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ തീ പൂർണ്ണമായും അണച്ചില്ലെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ കാറ്റ് ശക്തമായി തന്നെ വീശും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ തീ കെടുത്തേണ്ടത് അത്യാവശ്യമാണ്.